ഹലോ. അപ്പോൾ ഞങ്ങൾ വളരെ അധികം സന്തോഷത്തിലാണ്. അപ്പോൾ 1.5 വർഷമായി സന്ധ്യാമ്മ പോയിട്ട്. അപ്പോൾ ഇന്ന് തിരിച്ച് വരുന്ന ദിവസമാണ് ലച്ചുവിനെയും പാറുവിനെയും കാണാൻ. അപ്പോൾ സൗദിയിൽ നിന്ന് ഫ്ലൈറ്റ് കയറി സന്ധ്യാമ്മ ഇപ്പോൾ ഷാർജയിൽ ഇറങ്ങി കയറിയാണ് trivandrum എത്തുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകാൻ തുടങ്ങുവാണ്. സന്തോഷമാണോ മോനെ അമ്മയെ കാണുന്നതിന്?
ഞാൻ സന്തോഷമാ. സന്തോഷമാണ്.
സന്തോഷമാണോ?
ആ.
ഭയങ്കര സന്തോഷമാണോ?
ആണ്.
ആ, അപ്പോൾ അമ്മയെ കാണുന്നതിനുള്ള സന്തോഷമാണ്. അപ്പോൾ ഞങ്ങൾ പോവാണ്. വണ്ടിയൊക്കെ വന്ന് റെഡിയായി നിൽപ്പുണ്ട് ഇവിടെ. ഞങ്ങൾ trivandram airport ഇലേക്ക് തിരിക്കാൻ പോവാണ്. അപ്പോൾ അമ്മച്ചിയെ കാണാനുള്ള തിടുക്കത്തിലാണ് ലച്ചുവും പാറു. ഇപ്പോൾ നാളെ തൊട്ട് അമ്മച്ചിയുടെ കാണും.
അമ്മ.
നമുക്ക് പോവാം. വണ്ടിയൊക്കെ വന്ന് കിടപ്പുണ്ട്. ആ, അട്ടയോ അട്ടയോ. സന്ധ്യാമ്മയ്ക്ക് വേവിച്ചു കൊടുക്കാൻ ലച്ചുവും പാറും വെച്ച ചക്കയായിരുന്നു. ഈ പ്ലാവേല് ലാസ്റ്റ് ഉണ്ടായ ചക്കയാണ്. അപ്പോൾ സന്ധ്യാമ്മയ്ക്ക് വേണ്ടി നിർത്തിയേക്കുവാണ്. എടാ, ഈ ചക്ക ആർക്കൊണ്ട് നിർത്തിയേക്കോടാ?
സന്തോഷം.
സന്ധ്യാമ്മയ്ക്ക് അല്ലേ? ആ, അത് സന്ധ്യാമ്മയ്ക്ക് വേണ്ടി നിർത്തിയേക്കാണ് ചക്ക. എന്തായാലും പഴുത്തൊന്നും പോയിട്ടില്ല. എന്തായാലും സന്ധ്യാമ്മ വരുമ്പോൾ വേവിച്ച് കൊടുക്കണം അല്ലേ? അപ്പോൾ അങ്ങ് പോവാ, airport ഇലേക്ക് പോവാ. ആ, പോവാ പോവാ. അപ്പോൾ ഞങ്ങൾ airport ഇലേക്ക് പോവാണ്. വണ്ടി ഇവിടെ റെഡിയാണ്. ആ, പതുക്കെ പതുക്കെ, വീടില്ല വീടില്ല വീടില്ല. പോയിട്ട് വരാം, അമ്മയ്ക്ക് പോയിട്ട് വരാം. airport travel കാണാം. അപ്പോൾ എല്ലാവരും പ്രാർത്ഥന ഉണ്ടാകണം. ആ, ഓ, പാട്ടൊക്കെ വരുന്നല്ലോ. അമ്മയെ കാണാം. പാട്ട ബെൽറ്റിട്ടിരിക്ക്, ബെൽറ്റിട്ടിരിക്ക്. അല്ല, ബ്രേക്ക് കാണുമ്പോ തെറിച്ചു പോകും. അമ്മ ഫ്ലൈറ്റേലും മക്കള് കാറേലും. മതി, നഖം തിന്നതാ മതി. അമ്മ വരുമ്പോ കുറച്ചെങ്കിലും ബാക്കി.
വണ്ടിക്കകത്ത് ഭയങ്കര ഡാൻസ് കളിയാണ്. ലച്ചുവിനെ ഇരിപ്പുറക്കുന്നില്ല ശരിക്കും പറഞ്ഞു. എടുത്തോ ഏത്തക്ക പുഴുങ്ങി എടുത്തോ? യുവന്മാര് ഭയങ്കര മെനയാണ് കേട്ടോ. ഇനിയിപ്പോ ഏത് പോയെന്ന് പറഞ്ഞാല്, പ്ലെയിനിൽ പോയെന്ന് പറഞ്ഞാൽ ഇവന്മാര് മെനയാണ്. ഇവർക്ക് അതൊന്നും ഒരു പ്രശ്നമേ അല്ല. പഴം പൊളിച്ചു തരാം. ഒരു പഴം പൊളിക്കാൻ പോലും അറിയത്തില്ല എന്റെ പാറു പഴം. ലച്ചും പാറും ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ റെഡി ആയിരിക്കുക അമ്മച്ചിയെ കാണാൻ വേണ്ടി. കുറച്ച് മൂടാപ്പൊക്കെ ഉണ്ട്. ആ, അത് airport ഇൽ ചെല്ലുമ്പോഴേ മാറും. ലച്ചുമോനെ ക്ഷീണം മാറിയോ?
ഇതൊന്നും വഴി തന്നെ ഇല്ലടാ. ഇല്ലേ?
ആ, അവിടെ റൈറ്റ് തിരിയാൻ സ്ഥലം കാണുമോ? ഇവിടെ റൗണ്ടപ്പോട്ടൊന്നും കാണുന്നില്ല.
ഏതെങ്കിലും ഒരു ജംഗ്ഷനിൽ ചെന്നാലേ കാണത്തുള്ളൂ ഈ സംഭവം അല്ലേ?
airport ഉം കഴിഞ്ഞ് പോകുന്നു ഞങ്ങള്. വീട്ടിൽ പോകണം, ലച്ചുവിന് വീട്ടിൽ പോകണം. സന്ധ്യമ്മ വീട്ടിൽ കണ്ടില്ലേ പോകണം. അവിടെ നിന്ന് റൈറ്റ് തിരിയാൻ തോന്നുന്നു കേട്ടോ.
അതല്ല,
ആ ബ്രിഡ്ജിന്റെ അടിയിൽ കൂടെ ആയിരുന്നു പോകണ്ടേ. കന്യാകുമാരി പഠിച്ച പരുത്തുകുഴി. അവിടെ റൈറ്റ് തിരിയാൻ സ്ഥലം ഉണ്ടായിരിക്കും.
ഇങ്ങനെ കയറാൻ പറ്റൂലേ? ഉണ്ടോ?
ആ ഉണ്ടോ? റൈറ്റ് ഉണ്ടോ? ഉണ്ടോ ഉണ്ടോ ഉണ്ടോ. ആ ആ അവിടെ
ഇടപാടായി പോയി. ഇൻഡിക്കേറ്റർ ഇട്ടോടാ, കയറ്റി വെച്ചു. അത് നമുക്ക് തിരിയാനുള്ള ഇതാ.
ആ റൈറ്റ്. airport ഇൽ പോകാൻ പിന്നെ എങ്ങനെ പോകണം? പിന്നെ നമ്മളങ്ങ് കന്യാകുമാരി പോവോ? ആ എന്തായാലും airport റോഡ് കിട്ടി. ഒരു 3-4 കിലോമീറ്റർ പോകുന്നില്ലേ?
പിന്നെ
3-4 കിലോമീറ്റർ ഞങ്ങൾ ഇപ്പുറം പോകുന്നത്. ബ്രിഡ്ജിന്റെ അടി കൂടെ കയറേണ്ടതായിരുന്നു. കുഴപ്പമില്ല, അങ്ങനെ വഴിയൊക്കെ തെറ്റാലും കുഴപ്പമൊന്നുമില്ല.
മുംബൈ മുംബൈ.
ഇപ്പൊ airport റോഡിൽ കയറിയിട്ടുണ്ട്. അച്ഛാ ലച്ചു ആ കുഴപ്പിരിക്കുകയാണ്. ബിസ്ക്കറ്റ് തീറ്റയോട് തീറ്റ. ഇവിടെ ഒരു ബിസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്, അതൊക്കെ തിന്നോണ്ടിരിക്കുക. ഒരു ഉത്സാഹമില്ലല്ലോ യാത്ര ചെയ്തിട്ട് പിള്ളേർ. അവരങ്ങനെ യാത്രയൊന്നും ചെയ്ത് പരിചയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ക്ഷീണമാണ്. പാറോട്ടനും ആകെ ക്ഷീണിച്ച്. ഇനി സന്ധ്യമ്മയെ കണ്ടു കഴിഞ്ഞാൽ ക്ഷീണം മാറും.
എടാ, എന്നാലും വേറെ വിറ്റാ. നമ്മൾ ഇവിടെ നിന്നേ അവിടെ ചെന്ന് കഴിയുമ്പോ ആ റോഡിൽ അങ്ങോട്ട് കയറാനൊക്കെ ഇല്ലേ?
എന്തായാലും ആ വീണ്ടും ബ്രിഡ്ജ് കയറുവാണോ? ആ ബ്രിഡ്ജിലാണോ കയറുന്നത്?
ആ ബ്രിഡ്ജിൽ കയറിയെന്ന് പറഞ്ഞാൽ നമുക്ക് ദൂരം പോണ്ടേ?
അല്ല, ഈ ബ്രിഡ്ജിന്റെ അടിക്കൂടല്ലേ പോണ്ടേ? അത് അപ്പുറത്തെ റോഡായിരുന്നോ പിടിക്കണ്ടേ?
അപ്പുറത്തെ റോഡായിരുന്നല്ലേ?
ആ airport റോഡ് കാണും, ഏതും കട്ടിങ് റോഡ് കാണും. നീ ലെഫ്റ്റ് പിടിച്ചു പോകും, ലെഫ്റ്റ് പിടിച്ചു പോകും കൃഷ്ണ. എവിടെയെങ്കിലും കട്ടിങ് കാണും.
ചവിട്ടി ചത്തുപോയി എന്ന് പറഞ്ഞാൽ
അതോ അതോ അവിടെ അതോടെ അതോടെ. Okay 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 okay. അപ്പോൾ ഞങ്ങൾ airport ഇൽ കൂടി കയറിയിട്ടുണ്ട്. നേരെ airport ഇലേക്ക് കയറിയിട്ടുണ്ട്.
ആ airport റോഡാണ്.
ഇപ്പൊ ആണാണ്, ഇത് വേറെ airport റോഡാണ്. ആണാണ്. ഏതാനും നിമിഷങ്ങൾ മാത്രം സന്ധ്യാമ്മയെ കാണാൻ. എന്താ മോനെ ഒരു ഉത്സാഹമില്ലാത്ത ആ മാണ്ടിരിക്കുന്നു.
അറിയാം.
ഓ
അവിടുന്ന് ഒരു നമ്മൾ കയറി നേരെ വന്നില്ലേ, ബ്രിഡ്ജ് കയറി അതിനെ താഴെ കൂടെ ഇറങ്ങി അപ്പുറത്ത്
ലച്ചു ആകെ അങ്ങ് മേട.
താഴെ കൂടെ ഇറങ്ങി
ഏതാനും നിമിഷങ്ങൾ കൊണ്ട് ഞങ്ങൾ സന്ധ്യാമ്മ,
അടിയിലത്തെ റോഡിൽ
വിമാനത്താവളം കാണാം. നേരെ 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 നോക്കാം നോക്കാം.
ഇനി ഏതാനും നിമിഷങ്ങളേ ഉള്ളൂ ഞങ്ങൾ സന്ധ്യാമ്മയെ കാണാൻ. ആ ലച്ചുട്ടാ, ലച്ചുട്ടാ, നീ മേട് കാണിക്കില്ല.
12 കിലോമീറ്റർ 120.
ഒന്നാ അമ്മച്ചി ക്ഷീണിച്ച് യാത്ര ചെയ്ത് ക്ഷീണിച്ച് വരുന്ന കേട്ടോ കേട്ടോ.
12 T2 T2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടാ അതെന്തോ സിമ്പിൾ കേട്ടോ.
നിങ്ങളെ കാണാൻ വരുന്ന നീ മേടൊന്നും കാണിക്കില്ലേ, എന്നെ എനിക്ക് പേടി.
ആ TI
പാറോട്ടം നല്ല ഒരു കുഴപ്പമില്ല മോനെ, വായിക്കൈ വരുന്നു ഒരു
airport T1 T2
T2 റോഡൊക്കെ T2.
കുഴപ്പമില്ല. നിന്നെ എനിക്ക് പേടി, നീ മേടുണ്ടോ ലച്ചുമോനെ അടങ്ങിയിട്ടടാ. ലച്ചു ഭയങ്കര മേടാ.
എല്ലാവരും ഇട സൈഡിലാണ് ഇല്ലേ?
ആ ഏതാ ഇത് വഴി തെറ്റിയോ?
നമ്മൾ ഈ ബ്രിഡ്ജിന്റെ അപ്പുറത്ത് നിന്നാണ് തോന്നുന്നു കണ്ടേ. ഇല്ലില്ല,
ഇല്ല, ഈ റോഡ് തന്നെ പോയാൽ മതി. നമുക്ക് ലെഫ്റ്റ് പിടിച്ചാൽ മതി airport ഇലേക്ക്.
12
അങ്ങനെ ചെയ്യരുത് കേട്ടോ.
ആന കയറി ഇതില്ലേടാ.
ആ അതന്നെ അതന്നെ, കേട്ട് കേട്ട് കേട്ട്, അതന്നെ അതന്നെ. ഓക്കെ, airport airport
ഇവിടെ ഇതെടുക്കണ്ട.
airport ഇലെത്തി. നമ്മൾ ഇന്റർനാഷണൽ airport ഇലെത്തി. സന്ധ്യാമ്മ ഇപ്പൊ പറന്ന് വരും, പറന്ന് വരും. വാവ് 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 വാവ്. ആ വേണ്ട വേണ്ട വേണ്ട, നമുക്ക് ഒന്നിച്ച് പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഒന്നിച്ച് നടന്നു വരും.
ഇവൻ കൊണ്ടുപോയി
അപ്പൊ ഞങ്ങൾ ഇന്റർനാഷണൽ airport ഇൽ എത്തിയിട്ടുണ്ട്.
പാർക്കിങ്ങിനകത്ത് എങ്ങനെ കയറും?
സന്ധ്യാമ്മ 6 മണിയാകുമ്പോഴാണ് എത്തുന്നത്. ഇപ്പൊ 5:45
പാർക്കിങ്ങിനകത്ത് അപ്പുറത്തോട്ട് പോകണം.
ഇവിടെ പാർക്കിംഗ്
പാർക്കിംഗ് ആഗമനം പുറപ്പെടൽ പാർക്കിംഗ്. ആ അതെ, ഇതാ പാർക്കിംഗ്.
പാർക്കിങ്ങിനകത്ത് കയറി
ആ അതാ പാർക്കിംഗ്.
ഇവിടെ എവിടെ പാർക്കിങ്ങിനകത്ത് കയറി?
ആ നീ എവിടെയും കൊണ്ടങ്ങ് പാർക്കിംഗ് ചെയ്യും, കുഴപ്പമൊന്നുമില്ല.
ഇവിടെ പോണ്ട.
ആ അങ്ങോട്ട് നേരെ പോവാണോ? Trivandrum international airport. സന്ധ്യാമ്മ ഇപ്പൊ പറന്നെത്തും. അയ്യോ എൻ്റെ പാറൂട്ടൻ ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയാണ്. പാറൂട്ടൻ, ലച്ചൂട്ടൻ, ലച്ചൂട്ടൻ അങ്ങോട്ടാണ് നോക്കിയിരിക്കുന്നത് കേട്ടോ. വാവ് വാവ്. അപ്പോൾ 1.5 വർഷത്തിന് ശേഷം സന്ധ്യാമ്മയെ കാണാനുള്ള ആകാംക്ഷയിലാണ്.
അങ്ങോട്ട് പോകണ്ട, നമുക്ക് അങ്ങോട്ട് കയറണം, അങ്ങോട്ട് കയറണം. ആ അവിടെ
ഇവിടെ ഏതെങ്കിലും വരക്കുള്ളിലും കയറ്റി റിവേഴ്സ് കയറ്റി. ആ ആയിട്ടാ എൻഡിലിടുക, കുഴപ്പമില്ല. ഇവിടെ നമുക്ക് ഒതുങ്ങി എത്തിയിട്ടുണ്ട്.
ഞങ്ങൾ
മോനെ, ഇനി ലച്ചുവിൻ്റെ പാറിൻ്റെ ഉടുപ്പൊക്കെ ഒന്ന് മാറണം. ഭക്ഷണമൊക്കെ കഴിച്ച് ആകെ ചീത്തയായിരിക്കും. ആ അതെ. ആ, അപ്പോൾ ഞങ്ങൾ ഇന്റർനാഷണൽ airport ഇൽ വന്നു. സന്ധ്യാമ്മ 6 മണിയാകുമ്പോഴേ വരും. പാറും നല്ല ആകാംക്ഷയോടെ നിൽക്കുകയാണ്. അങ്ങനെ വന്ന വഴിയിൽ ഫുഡൊക്കെ കഴിച്ചിട്ട് ഉടുപ്പൊക്കെ ആകെ ചീത്തയായിരിക്കും. വേട്ടോണ്ട് പോകാൻ രണ്ട് സന്ധ്യാമ്മ വരുമ്പോഴത്തേന് ഇടാൻ വേണ്ടി രണ്ട് ജോഡി ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇട്ട് ഒന്ന് ഒരുക്കി വേണം കൊണ്ടുപോകാൻ. ഇത് യാത്ര ചെയ്ത് ക്ഷീണിച്ച് ഡ്രസ്സൊക്കെ ആകെ അഴുക്കായി. ലച്ചുവിനെ പാറുവിനെ പുതിയ ഉടുപ്പൊക്കെ ഇടിയിച്ച് തലയൊക്കെ ചീകി എൻ്റെ പൊന്നോ ഒക്കെ റെഡിയാക്കി. ഇനി അവിടെ ഇറക്കട്ടെ. ചെരുപ്പിട്ടില്ലല്ലോ. ആ, അങ്ങോട്ട് ഇറങ്ങും, ഇറങ്ങിയിട്ടില്ല. അയ്യോ അയ്യോ. ആ ഇല്ല, വാവലെ ആ ചെരുപ്പ് ഇറക്കാം. ചെരുപ്പ് ചെരുപ്പ് മാല കടിക്കരുത്, മാല കടിക്കരുത്. പെട്ടെന്ന് 6 മണിയാ. അമ്മ ഇപ്പം പറഞ്ഞെത്തും. അമ്മയെ കാണുമ്പോൾ ഓടിച്ചിട്ട് കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ കൊടുക്കണം കേട്ടോ. മോനെ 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 മൂശാട്ട കാണിക്കല്ലേ മോനെ. അത് ഓടി അങ്ങോട്ട് പോയി വേറെ മേടിക്കാം മോനെ. മൂശാട്ട കാണിക്കല്ലേ എൻ്റെ കുഞ്ഞ്. വാ വാ പോ അങ്ങോട്ട് വാ. അപ്പം അവിടെ തലയിൽ വെക്കുന്ന റായ ഒരെണ്ണം ഒടിഞ്ഞു പോയി പാറുവിൻ്റെ. അങ്ങനെ പാറു മൂശാട്ടയാണ്. ആ ഫ്ലൈറ്റ് വരാൻ സമയം എന്തോടാ? 6 മണി. ആറായപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകണം. വാ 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 അങ്ങോട്ട് പോവാം. പോവാണ്.
വണ്ടി വരുന്നു, വണ്ടി വണ്ടി
വണ്ടി വണ്ടി വണ്ടി വണ്ടി വണ്ടി വണ്ടി.
ഇവിടെ
6 മണിയായോ?
6 മണി ആയിക്കൊണ്ടിരിക്കുന്നു.
ആ, അപ്പോൾ 6 മണി കറക്റ്റ് 6 മണിക്കൊന്നും ഫ്ലൈറ്റ് വരില്ല. അത് കഫേ അതിലല്ല വഴി വജിരവാ.
ഇങ്ങനെ പോയിട്ട്
എതിരെ അതിലെ കയറാൻ പറ്റത്തില്ലല്ലോ. എവിടെ ലക്ഷ്മി ഒരാളെ കൈ പിടി, ഒരാളെ കൈ.
ഇവിടെ
നടപ്പാതില്ലടാ ഇവിടെ കൈ പിടിച്ചോട്ടോ.
അതുപോലെ നമ്മൾ വണ്ടി എടുത്തോ
ഏ
കാണാൻ പറ്റില്ല.
ഓ ആ രണ്ടുപേരാ കൈ പിടിച്ചു, പിന്നെ പേടിക്കാനാ. എവിടാ വരുന്നതല്ല അറിയാവോ? ഇവിടെ ആയിരിക്കും ഇറങ്ങുന്നത്. എത്ര പാറ പിടിച്ചോ? എവിടെ?
ഇത് പ്രവേശനം.
ഇത് പ്രവേശനമാണ്. അതാ വാ വാ, കറക്റ്റായിട്ട് വഴിയൊന്നും അറിയത്തില്ല.
വണ്ടി എടുത്തില്ല.
ആ അങ്ങോട്ട് വണ്ടി എടുത്തില്ലോ. വാ, ഇതേതാ ഷോർട്ട്? ഇതിലാ വണ്ടി എടുത്തില്ല. വാ, എന്നാ ഇതിലാ കയറാം.
അല്ല വണ്ടി വരും. അത് അവിടെ നിന്നല്ലേ സാധാരണ ആൾക്കാരെ
വാ. ആ എന്നാ ഇതിലാ കയറാം. വാ, ഇതിലായാലും കയറാം.
ഞാൻ ഇല്ലേ അങ്ങോട്ട് പിടിച്ചങ്ങോട്ട് മാറ്റി വെക്കും. ഇവിടെ മാറ്റി.
വാ, പിടിച്ചോണേ. വാ, പാറ പാറ. ഇതിലേ പുറത്തേക്കുള്ള വഴി, പുറത്തേക്കുള്ള വഴി, പുറത്തേക്കുള്ള വഴി. ഇത് exit A1, exit A1, A2 ഏത് വഴിയാണെന്ന് അറിയത്തില്ലല്ലോ. വാ, ഇത് എക്സിറ്റ് A1 ഉണ്ട്, A2 ഉണ്ട്. അത് ഏത് വഴിയാണ് വരുന്നത് അറിയത്തില്ല. നോക്കാം, വെയിറ്റ് ചെയ്യാം. അപ്പം ഫ്ലൈറ്റ് ഏത് ഫ്ലൈറ്റാണെന്ന് പോലും പറഞ്ഞിട്ടില്ല കേട്ടോ. 18:05-ന് വരുന്ന മസ്കറ്റ് ഷാർജ. ഷാർജ. അപ്പോൾ A1 കൂടാണ് പുറത്തേക്ക് വരുന്നത്. നമുക്ക് നോക്കാം. ഫ്ലൈറ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ലച്ചുവും പാറും ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയാണ്. അമ്മയെ നോക്കി ഇങ്ങനെ അവരാകാംക്ഷയോടെ 1.5 വർഷമായി അമ്മയെ കണ്ടിട്ട്. കൊച്ചി airport ഇലേക്ക് കൊണ്ടുവിട്ടതാണ്. 1.5 വർഷമായി അമ്മയെ കണ്ടിട്ട്. അപ്പം ഞങ്ങൾ പിന്നെ സന്ധ്യാമ്മയെ നോക്കിയിട്ട് ഇവിടെ എക്സിറ്റിന് അവിടെ നിൽക്കുകയാണ്. കുറേ സമയമായി, 1 മണിക്കൂറായി. ലച്ചുവും പാറും ആകെ സഹി ഇട്ട് ഇപ്പോൾ ഇടഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഇതുവരെ എത്തിയിട്ടില്ല. ഷാർജ ഫ്ലൈറ്റ് എന്തായാലും ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും അവിടെ യാത്രക്കാരൊക്കെ ഇപ്പം പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ സന്ധ്യാമ്മ ഇതുവരെ എത്തിയിട്ടില്ല. ലച്ചുവും പാറും ആകെ പ്രശ്നമായിട്ടുണ്ട്. ലച്ചുവും പാറും ഇപ്പം ഇപ്പൊ വരുമല്ലേ? നോക്കിയിരിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്യുവാണ്, നോക്കിയിരിക്കുകയാണ്. അമ്മച്ചി പെട്ടെന്ന് വാ. അപ്പൊ സന്ധ്യാമ്മ എത്തിയിട്ടുണ്ട്. പിന്നെ സന്ധ്യാമ്മ വന്നേ. അപ്പൊ സന്ധ്യാമ്മ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്താ പോലോ? ആ, അപ്പൊ പിള്ളേർ ക്ഷീണിച്ചെന്നാ സന്ധ്യാമ്മ പറയുന്നേ. 1.5 വർഷമായില്ലേ കണ്ടിട്ട്. ഒത്തിരി ക്ഷീണിച്ചിരിക്കുവാന്ന്. അപ്പൊ പോയപ്പോഴെങ്ങനായിരുന്നു? പോയപ്പോ ഇങ്ങനെ അല്ലെന്നാണ് സന്ധ്യാമ്മ പറയുന്നത്. എന്താ ലച്ചുനും പാറുവിനും സന്തോഷമായി. വരട്ടാ. ഇനിയിപ്പോ ചാച്ചന് ജോലി കുറഞ്ഞില്ലേ? ചാച്ചന് ജോലി കുറഞ്ഞില്ലേ? ഇനി സന്ധ്യാമ്മ നോക്കിക്കോളൂ അല്ലേ? സന്ധ്യാമ്മ പല്ല് തേക്കുന്നു, കുളിപ്പിക്കുന്നു. മനസ്സിലായില്ലേ? എടാ അമ്മ മനസ്സിലായല്ലോ. അമ്മ മുടിയെല്ലാം വെട്ടി വെച്ചേക്കുന്നുണ്ട്. അമ്മ മനസ്സിലായോ? ആ, എന്നാലും ഞങ്ങളുടെ പറ പറയാ.
എനിക്ക് വയ്യ, ഞാൻ അങ്ങനെ
അയ്യോ, അപ്പൊ വന്ന് ഇറങ്ങിയപ്പോ സന്ധ്യാമ്മക്ക് ദേഷ്യം തുടങ്ങിയിരിക്കും അവിടെ. ഇപ്പൊ എന്തൊക്കെ കാണാതിരിക്കും ഇല്ലല്ലേ ചേട്ടാ? ലച്ചുമോനെ ഇവിടെ വാ.
വണ്ടി വന്ന് കയറി, എല്ലാവരും കയറി, കയറി കയറി. അയ്യോ, ഇതൊക്കെ കയറ്റി വണ്ടി വേണ്ട. വാ. വണ്ടി വന്ന് ഞങ്ങൾ ഇപ്പം അങ്ങോട്ട് വീട്ടിലേക്ക് പോവാണ്. മാറി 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 മാറി.
പാറുന്തിയേ? പാറുന്തിയേ?
വേണ്ട വേണ്ട. ആ, വീട്ടിലോ ഞാനവിടെ എത്താം. ആ, ഇതങ്ങോട്ട്. ആ, അത് കാണാൻ പോന്നല്ലേ പൂരം. ഇതെന്തുവാ നീ കാണാൻ പോവാ പൂരം ഇല്ലടാ.
അണ്ണാ അപ്പുറത്തേക്ക്.